കെട്ടിയവർക്ക് കുഴപ്പമില്ല മേഡം. കെട്ടിയിട്ട് ഇത് വീതി കൂട്ടാൻ അന്നേ എല്ലാവർക്കും നോട്ടീസ് കൊടുത്തതാണ്. അല്ല, റോഡ് വീതി കൂട്ടുന്നതിന് മുമ്പ് എല്ലാ കടക്കാർക്കും നോട്ടീസ് കൊടുത്താണ് പൊളിച്ചത്. ഇതെല്ലാം പഴയ ലെവലിൽ ഇതേപോലെ പല കടകളും ഇനിയും ഉണ്ടാവും. ഉണ്ടാകുമ്പോ നമ്മൾ മറ്റുള്ളവരെ കുറ്റം പറഞ്ഞിട്ട് കഥയില്ല. വീതി കൂട്ടുമ്പോൾ ഒരു നോട്ടീസ് കൊടുത്താൽ ആ നോട്ടീസ് നടപ്പാക്കണം. അതാണ് മുനിസിപ്പാലിറ്റി ചെയ്യേണ്ടത്.
ആറ്റിങ്ങൽ കച്ചേരി ജംഗ്ഷനിൽ പഴമയുടെ ചരിത്രത്തിന്റെ ഭാഗമായിരുന്ന പ്രസിദ്ധമായ ബാബു സ്റ്റോഴ്സിന്റെ ബഹുനില കെട്ടിടം ഇനി ഓർമ്മയിലേക്ക്. ഒന്നര നൂറ്റാണ്ടിലേറെ പഴക്കമുള്ളതാണ് ദേശീയപാതയിൽ മിനി സിവിൽ സ്റ്റേഷൻ എതിർവശം സ്ഥിതി ചെയ്തിരുന്ന കെട്ടിടം. ഇന്ന് പുലർച്ചെ നടക്കാനിറങ്ങിയവരാണ് കെട്ടിടത്തിൽ വിള്ളൽ കണ്ടെത്തിയത്. താഴെ നിന്ന് മുകളറ്റം വരെ വിണ്ടുകീറിയ നിലയിലായിരുന്നു. ഉടൻ തന്നെ വിവരം ബന്ധപ്പെട്ടവരെ അറിയിക്കുകയായിരുന്നു. 8 മണി കഴിഞ്ഞതോടെ റോഡിന്റെ ഒരു വശത്ത് പോലീസ് വാഹന ഗതാഗതം നിയന്ത്രിച്ചു. 10 മണിയോടെ കെട്ടിടം പൊളിക്കുന്നതിന്റെ നടപടികൾ ആരംഭിച്ചിരുന്നു. പോലീസിന് പുറമെ ഫയർഫോഴ്സ്, KSEB തുടങ്ങിയവരുടെ സംഘവും കൂട്ടായാണ് അപകടകരമായ കെട്ടിടം പൊളിച്ചു മാറ്റിയത്. 11 മണി മുതൽ വൈകിട്ട് 4:30 വരെ പട്ടണത്തിൽ വൈദ്യുതി വിതരണം മുടക്കിയാണ് കെട്ടിടം ഇടിച്ചു നിരത്തിയത്. ദേശീയപാതയിൽ കച്ചേരി ജംഗ്ഷൻ മുതൽ കിഴക്കേ നാലുമുക്ക് വരെ 6 മണിക്കൂർ നേരം വാഹനങ്ങൾ വഴിതിരിച്ചുവിടുകയും ചെയ്തു. HP news 24/7.